കോഴിക്കോട് പേരാമ്പ്ര വാളൂരിൽ കുറങ്കുടി മീത്തൽ 26-കാരി അനുവിനെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. പ്രതിയായ മലപ്പുറം സ്വദേശി മുജീബ് റഹ്മാനെ പിടികൂടിയതോടെയാണ് അനുവിന്റെ ദാരുണ മരണത്തിന്റെ ചുരുളഴിഞ്ഞത്. ഒരു കൂസലുമില്ലാതെയാണ് മുജീബ് കൊലയുടെ രീതി പോലീസിനോട് വിവരിച്ചത്. ഒരു വർഷം മുൻപായിരുന്നു അനുവിന്റെ വിവാഹം. 3 മാസമായി ഭർത്താവ് കോവിഡാനന്തര രോഗങ്ങളെ തുടർന്ന് അവശനാണ്. ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നതിനിടയിൽ അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നതോടെയാണ് വാളൂരിലെ സ്വന്തം വീട്ടിലേക്ക് കഴിഞ്ഞ ദിവസം അനു എത്തിയത്. ഇന്നലെ രാവിലെ ഭർത്താവിനെ ആശുപത്രിയിൽ കാണിക്കേണ്ടതിനാലാണ് വീട്ടിൽ നിന്ന് യുവതി പോയത്. ഭർത്താവ് വീടിനു സമീപത്തെ ജംഗ്ഷനിൽ അനുവിനെ കാത്തുനിൽപ്പുണ്ടായിരുന്നു. എന്നാൽ 10 മിനിറ്റ് മാത്രം നടന്നെത്താവുന്ന ജംഗ്ഷനിൽ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും അനു എത്തിയില്ല. ഇതോടെയാണ് വീട്ടുകാരും നാട്ടുകാരും തെരച്ചിൽ ആരംഭിച്ചതും ചൊവ്വാഴ്ചയോടെ അനുവിനെ മരിച്ച നിലയിൽ തോട്ടിൽ കണ്ടെത്തിയതും. ശ്വാസകോശത്തിൽ വെള്ളം കയറിയാണ് അനു മരിച്ചതെന്ന് പരിശോധനയിൽ കണ്ടെത്തി. എന്നാൽ മുട്ടറ്റം മാത്രം വെള്ളമുള്ള തോട്ടിൽ ഒരാൾ എങ്ങനെ മുങ്ങി മരിക്കും എന്ന ചോദ്യവും അനുവിന്റെ ശരീരത്തിൽ നിന്നും താലിമാലയും പാദസരവും ബ്രേസ്ലെറ്റും അടക്കമുള്ള ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതും സംശയമുണർത്തി. ഇതേ തുടർന്ന് പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് അനു ഒരു ചുവന്ന ബൈക്കിൽ കയറിപ്പോകുന്ന ദൃശ്യങ്ങൾ ലഭിച്ചത്. ഈ ബൈക്ക് മോഷ്ടിക്കപ്പെട്ടതാണെന്നതും മോഷ്ടിച്ചയാൾ ബലാത്സംഗം, മോഷണം ഉൾപ്പെടെ 55ഓളം കേസുകളിൽ പ്രതിയാണെന്നതും പോലീസ് തിരിച്ചറിഞ്ഞത്. പിന്നാലെ പോലീസ് മുജീബ് റഹ്മാൻ എന്നയാളെ പിടികൂടി. ഇയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. മോഷ്ടിച്ച ബൈക്കുമായി കഞ്ചാവ് വാങ്ങാനായാണ് അനുവിന്റെ വീടിരുന്ന പ്രദേശത്ത് ഇയാൾ എത്തിയത്. അപ്പോഴാണ് ധൃതിയിൽ അനു വഴിയിൽ കൂടി നടക്കുന്നത് പ്രതി കണ്ടത്. ഒറ്റയ്ക്ക് പോകുന്ന സ്ത്രീകളെ തന്ത്രത്തിൽ ബൈക്കിൽ ലിഫ്റ്റ് കൊടുത്ത് ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി കവർച്ച ചെയ്യുന്നതും ഉപദ്രവിക്കുന്നതുമാണ് ഇയാളുടെ രീതി. ഇതേ തന്ത്രം അനുവിനോടും ഇയാൾ പ്രയോഗിച്ചു. അടുത്ത ജംഗ്ഷനിലേക്കാണെങ്കിൽ കയറിക്കൊള്ളൂ, ഞാൻ ആ വഴിയാണ് എന്ന് പ്രതി അനുവിനോട് പറഞ്ഞു. നേരം വൈകിയതിനാൽ വളരെ നന്ദി എന്ന് പറഞ്ഞ് അനു ബൈക്കിൽ കയറുകയായിരുന്നു. എന്നാൽ കുറച്ചപ്പുറത്തുള്ള വിജനമായ തോട്ടിൻകരയിലെത്തിയപ്പോൾ മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞ് മുജീബ് വണ്ടി നിർത്തുകയും ബൈക്കിൽ നിന്നും ഇറങ്ങിയ അനുവിനെ നിമിഷ നേരം കൊണ്ട് തള്ളി തോട്ടിലേക്കിട്ട് തല വെള്ളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുകയുമായിരുന്നു. ഇതിനിടയിൽ വയറ്റിൽ ചവിട്ടുകയും കഴുത്തിൽ കുത്തിപ്പിടിച്ച് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. മരണം ഉറപ്പിച്ച ശേഷം ശരീരത്തിൽ നിന്നും സ്വർണ്ണാഭരണങ്ങളെല്ലാം ഊരിയെടുത്ത് പ്രതി കടന്നു കളയുകയും ചെയ്തു. CCTV ദൃശ്യങ്ങളാണ് പ്രതിയെ പിടിക്കാൻ നിർണായകമായത്. ഇന്നലെ വൈകിട്ട് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ രാത്രി മുഴുവൻ ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന കൊലപാതകത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവന്നത്. ഇതേ തുടർന്ന് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി.